കിളികൾ പാടണം, പുതിയ പുലരി കാണണം, കനവു നെയ്യണം, കവിത തെരുവിലുയരണം, കരമുയർത്തണം, കാലുകൾ ചലിക്കണം, കാടുപൂക്കണം, സ്നേഹരാജ്യമുയരണം. ഭയം ഭരിച്ചിടും കാലസന്ധികൾക്കുമേൽ ഭാരമുള്ള വാക്കു ചേർത്ത ദണ്ഡു പതിയണം. ഭയം ഭരിച്ചിടും കാലസന്ധികൾക്കുമേൽ ഭാരമുള്ള വാക്കു ചേർത്ത ദണ്ഡു പതി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളും ജിഫ്രി മുത്തുക്കോയ തങ്ങളും ഉപതെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ താൽക്കാലിക വെടിനിർത്തൽ പത്രസമ്മേളനം മാത്രമാണ് നടത്തിയിട്ടുള്ളത് എന്ന പത്രസമ്മേളനം കഴിഞ്ഞ ഉടനെ arivin poonilavu പറഞ്ഞിരുന്നു. അത് ശരിവെക്കുന്ന തരത്തിലാണ് പി എം എ സലാമിന്റെ പ്രസ്താവന. പി എം എ സലാം വായടക്കണമെന്ന് പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ. മുസ്ലിം ലീഗിന്റെ നേതൃസ്ഥാനത്ത് എപ്പോഴൊക്കെ പക്വതയില്ലാത്തവർ കയറിയിരുന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പി എം എ സലാം ഒരു പക്വതയില്ലാത്ത രാഷ്ട്രീയക്കാരനാണ്. പി എം എ സലാമിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അദ്ദേഹം വഹാബിയാണ്. വഹാബിസത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാം. ജിന്നാണോ പിശാചാണോ ദൈവം, ദേവിയാണോ ഭൂതമാണോ ദൈവം എന്ന അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വിഭാഗം അതൊക്കെ ദൈവങ്ങളാണെന്ന് പറയുമ്പോൾ mujahid balussery യെ പോലെയുള്ളവർ അമ്പലങ്ങളിലേക്ക് പൂജയ്ക്ക് വേണ്ടിയാണ് പോകുന്നതെന്ന് ഡോക്ടർ സുബൈർ മങ്കട അടക്കമുള്ള മുജാഹിദ് നേതാക്കന്മാർ പറയുമ്പോൾ
ഒറ്റ ദൈവമാണ് അതൊക്കെ പ്രസാദിക്കുന്നത്. അതെങ്ങനെ നമ്മൾ മനസ്സിലാക്കും? വേദം പഠിച്ചു നോക്ക് നിങ്ങൾ, വേദം പഠിച്ചു നോക്ക്. ഋഗ്വേദം ഞാൻ പറയാം. ഋഗ്വേദത്തിന്റെ പത്താം മണ്ഡലം നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ ഋക്ക് ഒന്നാമത്തെ സൂക്തം. എങ്ങനെ? ഋഗ്വേദം പത്ത് മണ്ഡലങ്ങളാണ്. അതിന്റെ പത്താം മണ്ഡലം നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ ഋക്ക് ഒന്നാമത്തെ സൂക്തം എന്താ? ഹിരണ്യഗർഭ സമവർത്തതാഗ്രേ ഭൂതസ്യ ജാതപതിരേക ആസീത് സദാധാര പൃഥിവ്യോം ദ്യാമു ദേവായ കസ്മൈ ദേവായ ഹവിഷാ വിധേമ. നോക്കൂ, ഈ മഹാപ്രപഞ്ചത്തെ ഗർഭം ധരിച്ച പ്രപഞ്ചത്തിന്റെ നാഥൻ ഈ ആകാശം. ഈ മഹാപ്രപഞ്ചത്തെ ഗർഭം ധരിച്ച പ്രപഞ്ചത്തിന്റെ നാഥൻ ഈ ആകാശം. എന്റെ കൈകൾ രൂപപ്പെടുത്തിയ എന്റെ സൃഷ്ടാവ്, എന്റെ നാവിന് ചലനശേഷി എന്ന എന്റെ സൃഷ്ടാവ്, എനിക്ക് സംസാരിക്കാൻ ഭാഷ നൽകി എന്റെ ലോകത്തിന്റെ തമ്പുരാൻ, എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ച സാക്ഷാൽ പടച്ചോൻ, ആ ഉടയ തമ്പുരാൻ. ആ ഉടയ തമ്പുരാനെ കുറിച്ച് പറയുന്നത് ഹിരണ്യഗർഭ സമവർത്തതാഗ്രേ. ഈ ലോകത്തെ മുഴുവനും ഗർഭം ധരിച്ച സാക്ഷാൽ ഈശ്വരൻ, സാക്ഷാൽ പടച്ചോൻ, ആ ഉടയ തമ്പുരാൻ. ആ ഉടയ തമ്പുരാനെ കുറിച്ച് പറയുന്നത് ഹിരണ്യഗർഭ സമവർത്തതാഗ്രേ. ഈ ലോകത്തെ മുഴുവനും ഗർഭം ധരിച്ച സാക്ഷാൽ ഈശ്വരൻ, സ്വർഗത്തെയും നരകത്തെയും സ്വർഗ എല്ലാറ്റിനെയും സ്ഥാപിച്ച ആ സാക്ഷാൽ പ്രപഞ്ചത്തിന്റെ നാഥൻ. ആ നാഥനെയാണ് ആരാധിക്കേണ്ടത്.
തമ്പുരാൻ എന്ന് പറഞ്ഞാൽ പണ്ട് ഇല്ലത്തൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാണ് തമ്പുരാന് തമ്പുരാട്ടി എന്ന് പറയാം. ഇപ്പൊ അത് അവിടെ ചേർത്ത് വിളിക്കുകയാണ്. അത് നമ്മളെങ്ങാണ്ടും പറഞ്ഞാൽ നമ്മൾ തെറ്റുകാരായിപ്പോയി.
എന്താ ചെയ്യാ? അത് സുബൈരിസമാണ് അങ്ങോട്ട് പറയും ആളുകൾ. അത് ശിർക്കാണ്
ഓം എന്ന് പറഞ്ഞാൽ പരബ്രഹ്മവാചകമായ പ്രണവമന്ത്രം എന്നാണ്. അഥവാ അള്ളാഹുവേ. ഓം എന്ന് പറഞ്ഞാൽ പരബ്രഹ്മവാചകമായ പ്രണവമന്ത്രം എന്നാണ്. അഥവാ അള്ളാഹുവേ, ദൈവമേ, ഈശ്വര, യഹോവ, ഉടയതമ്പുരാൻ, ദീദീവികൻ, വിരാട് പുരുഷൻ, ഹിരണ്യഗർഭൻ എന്നൊക്കെ പറയുന്ന ആ ശക്തിസിദ്ധി ഉണ്ടല്ലോ, ആ ശക്തിസിദ്ധി അഥവാ ചുരുക്കി പറഞ്ഞാൽ ഇതാണ്. അതൊരു പഞ്ചായത്തിന്റെ ദൈവത്തെ കുറിച്ചല്ല, ഒരു ഗ്രാമത്തിന്റെയോ ഒരു രാജ്യത്തിന്റെയോ ഒരു ജനപദത്തിന്റെയോ ഒരു ഭാഷാ സംസ്കാരത്തിന്റെയോ ദൈവത്തെ പറയുന്ന വാക്കല്ല. പരബ്രഹ്മവാചകമായ പ്രണവമന്ത്രം. ഈ വിശ്വമഹാപ്രപഞ്ചത്തെ സൃഷ്ടിച്ച ഹിരണ്യഗർഭ എന്നെ നീ അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് എത്തിക്കണമേ. അല്ലെ? ഈ വിശ്വമഹാപ്രപഞ്ചത്തെ സൃഷ്ടിച്ച ഹിരണ്യഗർഭ എന്നെ നീ അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് എത്തിക്കണമേ. അല്ലെ? അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക്. ഇപ്പൊ നമ്മളൊക്കെ അസത്യത്തിലാണോ പരിശോധിക്കണം.
നൽകിയ പേരാണ്. ചിത്രത്തിന്റെ ബുക്കിൽ ഹിരണ്യഗർഭൻ എന്നൊക്കെ പേരുണ്ടാവും. അത് വെച്ചിട്ട് അള്ളാഹോട് ദുആ ചെയ്യാൻ പറ്റുമോ? ഗുരുതരമായ തെറ്റാണ്. പക്ഷെ ആര് കേൾക്കാൻ, ആരോട് ഈ സങ്കടം പറയും? വെള്ളിയാഴ്ച ഒരു ജുമാക്ക് പോയിരിക്കാൻ പറ്റൂല. ഈ ജാതി തമ്പുരാട്ടിനെ വിളി, നാഥന്മാരെ വിളി, ഇതുകൊണ്ട് ഒരു രക്ഷയില്ല.
കോമരത്തിന് കള്ളും കോഴിയും കൊണ്ടുപോയി കൊടുത്ത് കോഴിയും ആടും ബലിയർപ്പിക്കുന്നവരാണ് കെ എൻ എമ്മും വിസ്ഡം വിഭാഗവുമായ വഹാബികളെന്ന് ഹിഫ്ളുർ റഹ്മാനെ പോലെയുള്ള വഹാബി പണ്ഡിതന്മാർ പറയുമ്പോൾ.
ഇദ്ദേഹം പറഞ്ഞതുപോലെ ഈ കെ എൻ എമ്മുകാരുടെ വലിയ വലിയ അറബി കോളേജിലെ അധ്യാപകന്മാരൊക്കെ വിശുദ്ധ ഖുർആനുണ്ട് ഓതിയ ഇരുന്നിങ്ങനെ ഛർദ്ദിക്കണ വീഡിയോ, നല്ല ഹൈ ക്വാളിറ്റി വീഡിയോ ഉണ്ട് ഇവിടെ. പറഞ്ഞുകൊണ്ട് എപ്പോഴാണ് വേണ്ടി വെച്ചാൽ യൂട്യൂബ് കയറ്റി തരുന്നുണ്ട്. മനസ്സിലായില്ലേ? വിസ്ഡം ഗ്രൂപ്പിൽ നിന്ന് പല ആൾക്കാരും എനിക്കെതിരെ സംസാരിക്കില്ല, ശബ്ദം പുറത്തുവിടൂല, വേറെ ആൾക്കാരോട് സംസാരിപ്പിക്കുക. കാരണം അവർ സംസാരിച്ചു കഴിഞ്ഞാൽ അവരെ വീഡിയോ, അവരെ മക്കളും ഭാര്യമാരും അനിയന്മാരും ഒക്കെ ഇളകണ വീഡിയോ ഉണ്ട്. മനസ്സിലായില്ലേ? പുറത്ത് കൂടുതൽ പേടിയുണ്ടാ. കെ എൻ എമ്മാരൊന്നും കുറവല്ല. ഷിർക്കിന്റെ കേന്ദ്രത്തിൽ പോയിട്ട് ഇവിടെ തൊണ്ണൂറ്റഞ്ച് ശതമാനം മുജാഹിദുകളും വന്നവർ ഷിർക്ക് ചെയ്തതാ. ഒരു വിസ്ഡം വന്നിവിടെ വിസ്ഡത്തിനോട് ഷിർക്ക് ഷിർക്കിന്റെ ചികിത്സ നടത്തിയിട്ടുണ്ടോ ചോദിച്ചപ്പോൾ ഏയ് നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഓത്താൻ തുടങ്ങിയപ്പോൾ പിന്നെ കംപ്ലീറ്റ് ഷിർക്കിന്റെ കേന്ദ്ര ഹാദറാണത്. മനസ്സിലായില്ലേ? അപ്പൊ ചോദിച്ചപ്പോൾ എണ്ണി കംപ്ലീറ്റ് എഴുതി വാങ്ങിച്ചു. മോർ ദാൻ ഫിഫ്റ്റി, അൻപതിൽ കൂടുതൽ മന്ത്രവാദികളെടുത്ത് പോയിട്ട് ചികിത്സിച്ച ആള് വിസ്ഡം എന്ന് പറഞ്ഞ് നടക്കുക. മനസ്സിലായില്ലോ? റെക്കോർഡ് ചെയ്ത നല്ല ഹൈ ക്വാളിറ്റി വീഡിയോ ഉണ്ട് ഇവിടെ, എഴുതി വെച്ചതുണ്ട് ഇവിടെ. അവരെ അവരെ കയ്യെഴുത്തിൽ എഴുതി തന്നു, ഇന്ന സ്ഥലത്തൊക്കെ നിങ്ങൾ പോയി എന്ന് പറഞ്ഞിട്ട്. മനസ്സിലായിട്ടല്ലോ?
അതില് കുറ്റിപ്പുറം ത്തുള്ള ഒരു കോമരത്തിൻ്റെ അടുത്ത് പോയിട്ട് ഈ കോമരത്തിന് കള്ളും കോഴിയും കൊണ്ടേ കൊടുത്ത സംഭവമുണ്ട്. ഈ വിസ്ഡംകാരൻ കൊണ്ടേ കൊടുത്തുക. എന്നിട്ട് വിസ്ഡംകാരത്തിന് തന്നെ കള്ളും കുപ്പി കയ്യിൽ പിടിക്കാനുള്ള മടി കൊണ്ട് ഒരു ആശാരനെ ആരോ കൂട്ടി. എന്നിട്ട് ഈ കോമരത്തിൻ്റെ അടുത്ത് പോയിട്ട് കള്ളും കള്ളും കോഴിയും കൊണ്ടേ കൊടുത്തിട്ട് ഈ കോഴീനെ അവിടെ വെച്ച് ബലിയർത്തിട്ടാണ് ചികിത്സിച്ചത്. അതാണ് വിസ്ഡത്തിന്റെ പാരമ്പര്യം. പറഞ്ഞിട്ട് കാര്യമില്ല, മുജാഹിദിന്റെ പാരമ്പര്യം. അതുപോലെ പിന്നെ കാടാമ്പുഴ ക്ഷേത്രത്തിലേക്ക് മാസവരി സംഖ്യ, പൂജാരികൾക്ക് മാസവരി സംഖ്യ കൊടുക്കുന്ന മുജാഹിദുകൾ കെ എൻ എമ്മാരുണ്ടായിട്ടുണ്ട്. സ്വന്തം വീട്ടിൽ പിന്നെ പൂജാരികളെ കൊണ്ടുവന്നിട്ട് ഹോമകുണ്ടുണ്ടാക്കി ഏലപ്പൂ ഏലക്കായും എരഞ്ഞിപ്പൂവും പാലപ്പൂവും ഒക്കെ വെച്ചുകൊണ്ട് ഹോമം നടത്തിയ മണ്ഡലം കമ്മിറ്റിൻ്റെ മെമ്പർമാരുണ്ട്. അതേമാതിരി മണ്ഡലം കമ്മിറ്റിൻ്റെ മെമ്പർ ഇവിടെ വന്നിട്ട് ഓതി ഓതുന്ന സമയത്ത് ഇയാളെ ഭാര്യ കൂടെ കിടന്ന് ഇളകി കൂവി വിളിച്ച് അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ ശിർക്കിന്റെ ചികിത്സ ചെയ്തിട്ടുണ്ടോ ചോദിച്ചപ്പോ ഈ മുജാഹിദ് പറഞ്ഞു, ഏയ് ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പൊ ഈ ഇയാളുടെ അളിയൻ ഭാര്യന്റെ ആങ്ങള പറഞ്ഞു, എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, ഉസ്താദെ ഞങ്ങൾ പോകാത്ത അമ്പലമല്ല, അളിയൻ മണ്ഡലം കമ്മിറ്റിന്റെ ആളെ മുപ്പരതേ പറയൂ, പക്ഷെ എൻ്റെ പെങ്ങളെയും അളിയനും അളിയനെയും പെങ്ങളെയും കൊണ്ട് ഞാൻ പോകാത്ത സ്ഥലമൊന്നുമില്ല. ഇളിപ്യനായി. മനസ്സിലല്ലേ? ഇതുപോലുള്ള നൂറുകണക്കിന് വീഡിയോ, ഒരക്ഷരം മിണ്ടണ്ട, നിങ്ങളെ വീഡിയോ അങ്ങനെ കണ്ടാൽ മനസ്സിലാവും. അതിൽ റെക്കോർഡ് ചെയ്തതാ, ഫുൾ ടൈം റെക്കോർഡാണല്ലോ, നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ ഇതുപോലുള്ള കേസുകൾ നൂറുകണക്കിന് എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ പല പിന്നെ മുജാഹിദുകളും ഈ വിഷയത്തിന്റെ മുമ്പിൽ ഈ വിഷയത്തിൽ എൻ്റെ മുമ്പിൽ പിന്നെ മിണ്ടാൻ കഴിയില്ല, നാവ് തുറക്കാൻ കഴിയില്ല. കാരണം വീഡിയോ ഉണ്ട് ഇവിടെ, മനസ്സിലായിട്ടില്ല. അതൊക്കെ യൂട്യൂബിലിട്ടിട്ടാണ് ആണ് കാണും ജനങ്ങൾ. പറഞ്ഞു മനസ്സിലായില്ലേ? അപ്പോ ഷിർക്ക്, ബിദത്ത്, ഖുറാഫത്ത്, ഹറാമ്, ആ അത് ആ വഴിക്ക് ഈ വർഗം ധാരാളം. തൊണ്ണൂറ്റഞ്ച് ശതമാനം മുജാഹിദുകളും തൊണ്ണൂറ്റി അഞ്ച് ശതമാനം മുജാഹിദുകളും ഷിർക്കിൽ അക്ബർ ചെയ്തതാ. ഏലസ്, ഐക്കല്ല്, ഉറുക്ക്, നൂല്, തങ്ങള്, മൂലിയാർ, ബീവിൻ, കണിയൻ, കണക്കൻ, പൊലിയൻ, അമ്പരം, ആൽത്തറ, പിന്നെ കോഴി നറുക്കല്, ആട് നറുക്കല്, ഇതുപോലുള്ള ചികിത്സകൾ ചെയ്തവരാ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം. ഇത് എൻ്റെ അനുഭവം മാത്രമല്ല, ഡോക്ടർ സുബൈറിനെ വിളിച്ചു ചോദിച്ചു നോക്ക്, ഹുസൈൻ മന്നാനോട് ചോദിച്ചു നോക്ക്, പിന്നെ മഞ്ചേരിയിലെ ഫാറൂഖിനോട് ചോദിച്ചു നോക്ക്, ഫിറോസിനോട് ചോദിച്ചു നോക്ക്, പിന്നെ നൈഫ് ബാബുവിനോട് ചോദിച്ചു നോക്ക്, ചികിത്സിക്കുന്ന ആളുകളോട് മുഴുവൻ നിങ്ങൾ ചോദിച്ചു നോക്ക്. ഖുർആൻ ഓതി ചികിത്സിക്കുന്ന ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ യെസ്, ഇതൊരു യാഥാർത്ഥ്യം, എല്ലാവരും ഇതിനൊരു പച്ചട്ടിക്ക് കിട്ടും. തൊണ്ണൂറ്റഞ്ച് ശതമാനം മുജാഹിദുകളും ഷിർക്കുൽ അക്ബർ ചെയ്തവരാ. എന്തിന് നന്നടോങ്ങളൊക്കെ, എന്തിന് നന്നടോങ്ങളൊക്കെ. അതുകൊണ്ടാണ് നിങ്ങളെ ഞങ്ങൾ പ്ലെയിൻ ഭാഷയിൽ വിളിക്കുന്നത് ചവറുകളാടോ നിങ്ങൾ, ചവറുകൾ.
ഇതിപ്പോ പറയുന്നുള്ളൂ, ബാക്കി പിന്നെ പറഞ്ഞുതരാം.
അതില്ല എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം മറ്റു വഹാബികളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുമൂലം വഹാബികൾ ചിന്നിച്ചിതറിക്കൊണ്ടിരിക്കുകയാണ്. പല വഹാബികളും വഹാബിസം വിടാൻ ഒരുങ്ങി നിൽക്കുകയാണ്. ഈ തരത്തിൽ പ്രതിസന്ധിയിലായ വഹാബികൾക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ സമസ്തയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവണം. ആ പ്രശ്നം ചർച്ച ചെയ്യപ്പെടണം. അതിനുവേണ്ടി വഹാബികൾ പലപ്പോഴും ഉപയോഗപ്പെടുത്താറുള്ളത് അവർ തന്നെ രൂപീകരിച്ചിട്ടുള്ള മുസ്ലിം ലീഗ് എന്ന വഹാബി ലീഗിനെയാണ്. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന ഡോക്ടർ സരിനെ ആശീർവദിച്ചു അനുഗ്രഹിച്ചു പറഞ്ഞയച്ചത് കാരണത്താൽ ഡോക്ടർ സരിൻ എട്ട് നിലയിൽ പൊട്ടിപ്പോയി എന്നാണ് പി എം എ സലാം പറഞ്ഞിരിക്കുന്നത്. എൽ ഡി എഫ് പോലും അങ്ങനെ വിശ്വസിക്കുന്നില്ല, സി പി എം പോലും അങ്ങനെ വിശ്വസിക്കുന്നില്ല. കാരണം അവർക്കുമറിയാം ഇന്നത്തെ സാഹചര്യത്തിൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഞങ്ങളുടെ സ്ഥാനം മൂന്നാം സ്ഥാനത്ത് തന്നെയാണ്. അത് തന്നെയാണ് അവർ ഈ തെരഞ്ഞെടുപ്പിലും പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ വോട്ട് നിലയിൽ അല്പം മെച്ചപ്പെടുത്തി എന്ന് വരാം. പാലക്കാട് നഗരസഭകൾ അല്പം മെച്ചപ്പെടുത്താൻ അവർക്ക് സാധിച്ചിട്ടുമുണ്ട്. ഞാൻ രാഷ്ട്രീയം പറയുകയല്ല, ജിഫ്രി മുത്തുക്കോയ തങ്ങളെ അപമാനിക്കാൻ വേണ്ടിയാണ് പി എം എ സലാം ഇത് പറഞ്ഞിട്ടുള്ളതെങ്കിൽ പരിഹാസ്യനാകുന്നത് പി എം എ സലാമിന്റെ നേതാവ് കൂടിയായിട്ടുള്ള മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളാണ് എന്ന് പക്വതയില്ലാത്ത പി എം എ സലാം ഓർക്കാതെ പോയി. പി എം എ സലാമിന്റെ പ്രസ്താവനയിലൂടെ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ അപമാനിതനാകുന്നത്. നമുക്കാദ്യം പി എം എ സലാമിന്റെ പ്രസ്താവനയൊന്ന് കേൾക്കാം.
സംസ്ഥാന പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പരിഹസിച്ച് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam രംഗത്ത് വരുന്നു. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ അനുഗ്രഹിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു. ഇടത് സ്ഥാനാർത്ഥി പി സരിനെ അനുഗ്രഹിച്ചത് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. കേരളത്തിലെ മുസ്ലിം സമൂഹം ആർക്കൊപ്പമെന്ന് വ്യക്തമായി എന്നും പി എം എ സലാം പറയുന്നു. ആദ്യം പി എം എ സലാമിന്റെ വാക്കുകളിലേക്ക്.
പാലക്കാട് നിന്ന് വിജയിച്ച സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചതും പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോകുമ്പോൾ അദ്ദേഹത്തെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച മറ്റൊരു നേതാവ് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ആരുടെ കൂടെയാണ് കേരളീയ മുസ്ലിം സമൂഹം എന്ന് വ്യക്തമായി അംഗീകരിക്കപ്പെട്ട ഒരു സാഹചര്യമാണ്. ഇതൊക്കെ മുസ്ലിം സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന പത്രങ്ങൾ ഏതാണ് എന്നുകൂടി ഈ തിരഞ്ഞെടുപ്പ് വ്യക്തമായിരിക്കുകയാണ്.
പി എം എ സലാം എന്ന പക്വതയില്ലാത്ത വിവരമില്ലാത്ത രാഷ്ട്രീയക്കാരൻ ചിന്തിക്കേണ്ടത്. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അനുഗ്രഹിക്കുന്നതിന് മുമ്പ് എൽ ഡി എഫ് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ ആയിരുന്നില്ല. പാലക്കാട് നഗരസഭ ഭരിച്ചിരുന്നത് യു ഡി എഫ് ആയിരുന്നു. എന്തേ അത് നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി? ബി ജെ പി ഭരിക്കുന്നൊരവസ്ഥയിലെത്തി. മാത്രവുമല്ല, പാലക്കാട് നിയമസഭാ മണ്ഡലം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ കൈകളിലേക്ക് എത്തിപ്പെടുമെന്നായിരുന്നു പലരും ധരിച്ചിരുന്നത്. എന്താണ് അതിന് കാരണം? പരിശോധിക്കേണ്ടതല്ലേ? ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അനുഗ്രഹിച്ചതാണോ കാരണം? പാണക്കാട് സ്വാദിഖലി ശിഹാബ് തങ്ങൾ അനുഗ്രഹിച്ചത് തെറ്റിപ്പോയതാണോ കാരണം?
തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉണ്ടായിരുന്നു വലിയ വിമർശനങ്ങൾ ഇരു വിഭാഗം തമ്മിൽ, സമസ്തയും അതുപോലെ തന്നെ ലീഗ് നേതാക്കളും തമ്മിൽ ഉണ്ടായിരുന്നു. അതിനിപ്പോൾ കൂടുതൽ ശക്തി പകരുന്ന വാക്കുകളാണ് ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന general secretary P M A Salam അദ്ദേഹം നടത്തിയിട്ടുള്ള വാക്കുകൾ. Kuwait K M C C സംഘടിപ്പിച്ച ഒരു പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടിക്കിടയിലാണ് വയനാട്ടിലെ ഉഗ്രൻ വിജയം, അതുപോലെ തന്നെ പാലക്കാടിലെ വലിയ വിജയം, അത് യു ഡി എഫിന്റെ ആ വിജയം, ആ വിജയാഘോഷത്തിന് തൊട്ടു പിറകെ നടത്തിയിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലാണ് ഇത്തരം ഭാഗങ്ങൾ ഉള്ളത്. അതാണ് ഇപ്പോൾ വലിയ ചർച്ചയ്ക്കും വഴിവെച്ചിരിക്കുന്നത്. സംസ്ഥാന പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പേരെടുത്ത് പറയുന്നില്ല എന്നതിനാൽ കൂടി അദ്ദേഹം തന്നെയാണ് അദ്ദേഹം ലക്ഷ്യമിടുന്നത് എന്നുള്ള കാര്യം വ്യക്തമാണ്. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി, ജിഫ്രി തങ്ങളെയും അതുപോലെ സുപ്രഭാതം പത്രത്തിനെതിരെയുമുള്ള വിമർശനങ്ങൾ കൂടിയുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, സാദിഖ് അലി തങ്ങൾ അനുഗ്രഹിച്ച രാഹുൽ മാങ്കൂട്ടം വിജയിച്ചു. ഇടത് സ്ഥാനാർത്ഥി പി സരിനെ അനുഗ്രഹിച്ചത് ജിഫ്രി തങ്ങളാണ്. ജിഫ്രി തങ്ങൾ അനുഗ്രഹിച്ച സരിൻ തോറ്റ് മൂന്നാം സ്ഥാനത്തായി എന്നുള്ള കാര്യം കൂടി അദ്ദേഹം പറയുന്നു. അതുപോലെ തന്നെയാണ് ആരുടെ കൂടിയാണ് കേരളീയ മുസ്ലിം സമൂഹം എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലമെന്നും ഏത് പത്രം പറയുന്നതാണ് കേരളീയ മുസ്ലിം സമൂഹം അംഗീകരിക്കുന്നത് എന്ന് ബോധ്യപ്പെട്ടു എന്നും കൂടി പി എം എ സലാം പറയുന്നു. അതായത് ജിഫ്രി തങ്ങൾക്കും സുപ്രഭാതം പത്രത്തിനുമെതിരായിട്ടുള്ള വിമർശനമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമസ്തയുടെ വിവിധ ഇടങ്ങളിൽ, സൈബർ ഇടങ്ങളിലൊക്കെ തന്നെ വലിയ ചർച്ച ഇതിനോടകം തന്നെ തുടങ്ങിയിട്ടുണ്ട്. അതിന് മറുപടിയായിക്കൊണ്ട് അവർ പറയുന്നത്, ചേലക്കരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള രമ്യ ഹരിദാസ് പക്ഷേ തോറ്റുപോയില്ലേ, ഇവരെ അനുഗ്രഹിച്ചതും ജിഫ്രി തങ്ങളായിരുന്നോ എന്നുള്ള മറുചോദ്യവുമായിക്കൊണ്ട് ഇപ്പോൾ സമസ്തയുടെ വിദ്യാർത്ഥി സംഘടനയും അതുപോലെ തന്നെ യുവജന സംഘടനയും ഇതിനോടകം തന്നെ രംഗത്ത് വന്നിട്ടുമുണ്ട്. റീജിത്ത്,
സമീർ, സമസ്തയിൽ നിന്ന് പ്രതികരണങ്ങൾ ഉണ്ടാവുന്നുണ്ടോ സമീർ?
വിഷയത്തിൽ ഇതുവരെയും സമസ്ത നേതാക്കൾ പ്രതികരിച്ചിട്ടില്ല. പക്ഷേ ഈ വിഷയം ഇപ്പോൾ പുറത്തു വരുന്നത് ട്വന്റി ഫോറിലൂടെയാണ് ഈ വാർത്ത പുറത്തു വരുന്നത്. സ്വാഭാവികമായും ഈ വിവാദത്തിൽ ഈ വിവാദത്തിന്റെ ഈ വിവാദ പരാമർശത്തിന്റെ പശ്ചാത്തലത്തിൽ സമസ്ത നേതാക്കളുടെ ഭാഗത്തുനിന്ന് കൂടുതൽ പ്രതികരണം വരും എന്നതിൽ സംശയമില്ല. നിലവിൽ ഇപ്പോൾ എസ് വൈ എസിന്റെയും അതുപോലെ എസ് കെ എസ് എസ് എഫിന്റെയും ഭാഗത്തു നിന്നാണ് നവമാധ്യമങ്ങൾ വഴി ഈ വിഷയത്തെ പി എം എ സലാമിന്റെ അപകീർത്തിപരമായിട്ടുള്ള അല്ലെങ്കിൽ അപക്വമായിട്ടുള്ള പെരുമാറ്റമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ഒരിക്കലും ജിഫ്രി തങ്ങളെ ഈ വിധത്തിൽ പരാമർശിക്കാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിവിധ തലങ്ങളിലുള്ള പ്രതികരണങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
സമീർ, ഇതൊരു അനാവശ്യ പരാമർശമായിപ്പോയി, ഒരു അനാവശ്യ വിവാദത്തിന് തിരികൊളുത്തുന്നതായിപ്പോയി എന്ന വിലയിരുത്തലിലേക്ക് സ്വാഭാവികമായും ലീഗ് നേതൃത്വത്തിനും പോകേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടല്ലോ സമീർ.
തീർച്ചയായും ഈ വിഷയം വലിയ രീതിയിൽ അത് ചർച്ച ചെയ്യപ്പെടുക തന്നെ ചെയ്യും. പ്രത്യേകിച്ചും വലിയ ഒരു വിജയത്തിന്റെ ആഘോഷത്തിൽ നിൽക്കുമ്പോൾ സമസ്ത പ്രസിഡന്റിനെ, അത് പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പിന്തുണ പ്രഖ്യാപിച്ച സാഹചര്യമില്ല. സമസ്ത പണ്ട് മുതലേ മുസ്ലിം ലീഗിനൊപ്പമാണെങ്കിലും ഈ സമീപ നാളുകളിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയും പക്ഷേ എന്നിരുന്നാൽ കൂടി ലീഗിനെ പൂർണ്ണമായും തള്ളിപ്പറയുന്ന ഒരു ഘട്ടം ഉണ്ടായിട്ടില്ല. മാത്രമല്ല, jifiri thangal പൊതുവെ ഒരു സമാധാനപരമായിട്ട് മാത്രം സംസാരിക്കുന്ന വ്യക്തിയാണ്. ഏതെങ്കിലും വ്യക്തികൾക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രസ്ഥാനത്തിനോ പ്രത്യേകമായിട്ടുള്ള പിന്തുണ അറിയിച്ചിട്ടുമില്ല. അത്തരമൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ജിഫ്രി തങ്ങളെ കോട്ട് ചെയ്യുന്ന വിധത്തിൽ ഈ വിധം പരാമർശം അത് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല എന്ന് എന്നതിൽ സംശയമില്ല. ലീഗിനകത്ത് പോലും ഈ വിഷയത്തിൽ രണ്ട് അഭിപ്രായമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരം വിഷയം ഉയരുന്ന ഒരു വേളയിൽ ഇതിന്റെ ഒരു പശ്ചാത്തലം കൂടി, അതായത് ഒരു ജമാഅത്തെ ഇസ്ലാമി മുജാഹിദ് കൂട്ടുകെട്ടുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടെയുള്ള സമസ്തയുടെ പല പല നേതാക്കളുടെയും ഭാഗത്തുനിന്ന് വലിയ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. പ്രധാനമായും അതിൽ കെ എൻ എമ്മിന്റെ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളുടെ ഒക്കെ ഒരു പിന്തുണയോട് കൂടെയാണ് P M A Salam Jifri തങ്ങൾക്കെതിരായിട്ടുള്ള പരാമർശങ്ങൾ നടത്തുന്നത് എന്നുള്ള വലിയ ഒരു ആക്ഷേപം ഇതിനു മുമ്പ് തന്നെ ഉയർന്നതാണ്. അതിന്റെ ഒരു തുടർച്ചയായിക്കൊണ്ട് കൂടിയാണ് ഇതിനിപ്പോൾ വ്യാഖ്യാനിക്കപ്പെടുന്നത്. സ്വാഭാവികമായും ജമാഅത്തെ ഇസ്ലാമി അതുപോലെ മുജാഹിദ് വഹാബി വിഭാഗങ്ങൾക്കെതിരെ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുള്ള സമസ്ത നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഈ വിഷയത്തിൽ പി എം എ സലാമിനെതിരായിട്ടുള്ള ഒരു വിമർശനം, ഒരു ശക്തമായിട്ടുള്ള ഒരു മറുപടി ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
വഹാബികളുടെ പിന്തുണയോടുകൂടിയാണ്, അവരുടെ കാര്യലാഭത്തിന് വേണ്ടിയാണ് വഹാബി കൂടിയായിട്ടുള്ള പക്വതയില്ലാത്ത പി എം എ സലാം ഇത്തരം നീചമായ പരാമർശങ്ങൾ നടത്തിയിട്ടുള്ളത്.
എന്തായാലും തെരഞ്ഞെടുപ്പിന് തൊട്ടു പിറകെ ഈ ഒരു ഇത്തരത്തിലുള്ള ഒരു പരാമർശം വരുന്നു. അത് സ്വാഭാവികമായും വലിയ രീതിയിൽ അത് ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നു. ഇത് ജിഫ്രി തങ്ങൾക്കെതിരായിട്ടുള്ള ഒരു സംഭവം. അതുപോലെ തന്നെയാണ് പാലക്കാട് തെരഞ്ഞെടുപ്പ് വേളയിലാണ് സുപ്രഭാതം പത്രത്തിൽ സരിന്റെ ഒരു പരസ്യം വരികയും അത് വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നു. അതിന്റെ കൂടെ ഒരു പശ്ചാത്തലവും ഈ ഇതിനകത്ത് പി എം എ സലാം പറയുന്നുണ്ട്.
ശരി.
ഏത് പത്രം പറയുന്നതാണ് കേരളീയ മുസ്ലിം സമൂഹം അംഗീകരിക്കുക എന്ന് ബോധ്യപ്പെട്ടു എന്ന കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അത് ഇതിന്റെ ഒരു പരാമർശം കൂടിയാണ്. ഏതായാലും ഇത് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്.
ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ആദരണീയരായ സുന്നി പണ്ഡിതനാണ്. ആര് വന്നാലും നിരാശയോടുകൂടി പറഞ്ഞേക്കാറില്ല. ആരോടും വിദ്വേഷമുള്ള ഒരു സ്വഭാവം വെച്ചു പുലർത്തുന്നയാളല്ല. അത് സുന്നി പാരമ്പര്യമാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ്. അതാണ് അവിടുത്തെ പേരക്കുട്ടിയായ തങ്ങളവരുകൾ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇവിടെ പി എം എ സലാം ചെയ്തിരിക്കുന്നത് തന്റെ നേതാവിനെ കൂടി വഷളാക്കുകയാണ്. പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ തെരഞ്ഞെടുപ്പിന്റെ രണ്ട് ദിവസം മുമ്പാണ് സമസ്തയും ലീഗും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല, പണ്ട് മുതലേ നല്ല ബന്ധത്തിലാണ്, അത് തുടരുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞത്. പ്രസിഡന്റ് പറഞ്ഞത് കളവാണ്, പ്രശ്നങ്ങളുണ്ട് എന്ന പ്രസ്താവനയാണ് പി എം എ സലാം നടത്തിയിട്ടുള്ളത്. മറ്റൊന്ന്, സ്വന്തം നേതാവിനെ പി എം എ സലാം ആ പ്രസ്താവനയിലൂടെ പരിഹസിക്കുന്നത് രമ്യ ഹരിദാസ് എന്ന ചേലക്കരയിലെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ശപിച്ചാണോ പറഞ്ഞു വിട്ടത്? അതുകൊണ്ടാണോ ചേലക്കരയിൽ രമ്യ ഹരിദാസ് എന്ന യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പന്ത്രണ്ടായിരം വോട്ടുകൾക്ക് പരാജയപ്പെട്ടിട്ടുള്ളത്? പറയണം പി എം എ സലാം.
പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് അദ്ദേഹത്തിന്റെ അനുഗ്രഹങ്ങൾക്ക്, അദ്ദേഹത്തിന്റെ കരസ്പർശത്തിന് അഭൗതികമായ യാതൊരു കഴിവുമില്ല എന്ന് വിശ്വസിക്കുന്നയാളാണ് P M A സലാം. എന്നാൽ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി തന്റെ ആദർശം പണയം വെച്ചുകൊണ്ട് പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ കരസ്പർശത്തിലൂടെയുള്ള അഭൗതികമായ സഹായമാണ്, അനുഗ്രഹത്തിലൂടെയുള്ള അഭൗതികമായ സഹായമാണ് രാഹുൽ മാങ്കൂട്ടത്തെ തുണച്ചിട്ടുള്ളത്. രമ്യ ഹരിദാസിന് അത് ഏശിയില്ല എന്നാണ് P M A സലാം പറഞ്ഞിരിക്കുന്നത്. സ്വന്തം ആദർശം പോലും പണയം വെച്ച് രണ്ട് തങ്ങന്മാരെയാണ് ഇവിടെ P M A സലാം പരിഹസിച്ചിരിക്കുന്നത്. വഹാബികൾക്ക് വേണ്ടി കുഴലൂതുന്ന ഈ P M A സലാമിനോട് വായടക്കടോ എന്ന് പറയാൻ പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ധൈര്യം കാണിക്കണം. അല്ലെങ്കിൽ P M A സലാമിനെ മുസ്ലിം ലീഗിന്റെ നേതൃസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യണം. എന്നാലേ ആ പാർട്ടിക്ക് നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ. ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.